ഹലോ കൂട്ടുകാരെ, കർക്കിടക മാസമാണല്ലേ. പുറത്ത് മഴ നല്ല തകൃതിയായി പെയ്യുന്നു. അതുകൊണ്ട് തന്നെ കർഷകർക്കും കാർഷിക വിളകൾക്കും ഒരു ചെറിയ പ്രശ്നം തട്ടുന്ന ദിവ മാസമാണിത്. അതുകൊണ്ടാവാം ഇതിന് പഞ്ഞമാസം എന്നും അറിയപ്പെടും. അതുകൊണ്ട് നമ്മൾ സമ്പത്ത് കാലത്ത് വെച്ച കായ്കനികൾ ഈ മാസം നമ്മൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. ഇതാ നമ്മുടെ തൊടിയിലൊക്കെ കാണുന്ന, അതും ഈ ഒരു മാസം നമ്മൾ ഈ മഴയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുള്ളൊരു മാസം കൂടിയാണ് കർക്കിടക മാസം. അപ്പോൾ വിഷാംശമൊന്നും തട്ടാതെ നമ്മുടെ തൊടിയിൽ തന്നെ ഉണ്ടായ ഇതുപോലുള്ള വസ്തുക്കളെ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കണം. വാഴയെപ്പറ്റി പറഞ്ഞാൽ അതിൻ്റെ അടി മുതൽ മുടി വരെയും നമുക്ക് അതിന് അതുകൊണ്ട് ഉപയോഗങ്ങളാണുള്ളത്. ഒരു രീതിക്കല്ലെങ്കിൽ മറ്റൊരു രീതിക്ക്, ഭക്ഷണമായിട്ട് തന്നെയെന്നല്ല, ഒരു മാല ഭഗവാൻ അർപ്പിക്കാനുള്ള ഒരു മാല കെട്ടണമെങ്കിൽ അതിൻ്റെ നാര് നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലേ. അതാണ് അതിൻ്റെ ഇലകളായി ഇലയായിക്കോട്ടെ, അതിൻ്റെ കൂമ്പായിക്കോട്ടെ, കായായിക്കോട്ടെ, അതിന് പഴമായി കഴിയുമ്പോൾ അത് അതായിക്കോട്ടെ, പിന്നെ അതുമല്ല അതിന് പിണ്ടി ഉള്ളിൽ പിണ്ടി വെട്ടി അതിന് ഉള്ളിൽ വരുന്ന ആ കൂമ്പ് ഭാഗമുണ്ട്, ഉള്ളിലത്തെ ഭാഗം, അതും നമ്മൾ തോരൻ, അത് ഒത്തിരി ഒത്തിരി ഔഷധ ഗുണങ്ങളുള്ള വസ്തുവാണത്. അതിൻ്റെ വെള്ളം കുടിക്കാം, അത് ബിസ്ക്കറ്റാക്കി കഴിക്കാം, അതിൻ്റെ ഓരോരോരോ ഗുണങ്ങൾ, ഒത്തിരി തോരൻ, അവിയൽ, അതിനകത്തൊക്കെ ഉപയോഗിക്കാവുന്ന ഒത്തിരി ഗുണങ്ങളുള്ളൊരു വസ്തുവാണ് അകത്തുള്ള പിണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ വാഴ അടി മുതൽ മുടി വരെ നമുക്ക് ഏറ്റവും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വസ്തുവാണ് വാഴ. അപ്പം അങ്ങനെ ഒരു സാധനമാണ് നമ്മൾ കൃഷി ചെയ്യാമെന്നുണ്ടെങ്കിൽ അത് അതുകൊണ്ട് നമുക്ക് ഒത്തിരി ഗുണങ്ങളുള്ള വസ്തുവാണ്. അതിന് കാറ്റും മഴയും ഒക്കെ അനുവദിക്കണം കേട്ടോ. ഞാൻ പറഞ്ഞു പറഞ്ഞ് ഇത്തിരി കാട് കയറിപ്പോയോ എന്നൊരു സംശയം. നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഇന്ന് ഞാൻ ദാ ഈ കായം കൊണ്ടൊരു മെഴുക്കുപുരട്ടിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ആദ്യമേ ഞാൻ അരിഞ്ഞു വെച്ചിരുന്ന ഉള്ളി എണ്ണയിലിട്ട് ഒന്നൊന്ന് മൂപ്പിച്ചു. അതിനുശേഷം പൊടിച്ചെടുത്ത വറ്റൽ മുളക് അതിനകത്ത് ചേർത്ത് ഒന്നൊന്ന് വാടി വന്നപ്പോൾ അതിനകത്തേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കായം കൂടെ ചേർത്തിട്ടുണ്ട്. ചേർത്ത് മഞ്ഞപ്പൊടി ഉപ്പും ഇട്ട് ശകലം വെള്ളം കൂടെ, ഒരു പൊടിക്ക് വെള്ളം കൂടെ തളിച്ച് ഞാൻ അടച്ചു വെച്ചിരുന്നു. കാ അരിയുമ്പോൾ സുഷിയെ കുറച്ച് വലിയ കഷ്ണമായിട്ട് അരിയാം. മെഴുക്ക് പുരട്ടിക്കാവുമ്പോൾ തോരൻ ഉണ്ടാക്കാനെങ്കിൽ കുറച്ച് കട്ടി കുറച്ചായാലും കുഴപ്പമില്ല. തേങ്ങയിട്ട് തോരനാക്കി എടുക്കാൻ, ഒതുക്കിയെടുക്കാനാണെങ്കിൽ കുറച്ച് കട്ടി കുറച്ച് അരിഞ്ഞാലും കുഴപ്പമില്ല. മെഴുക്ക് പുരട്ടിയാകുമ്പോൾ ഇതുപോലെ കിടക്കുന്നതായിരിക്കും നല്ലത്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്ന വളരെ ആരോഗ്യപ്രദമായ ഒരു വിഭവമാണിത്. ഈ ഒരു കർക്കിടക മാസത്തിൽ നല്ല മഴയൊക്കെ പെയ്ത് നല്ല തണുത്ത് കിടക്കുമ്പോൾ നല്ല ചൂട് കഞ്ഞിയുടെ കൂടെ ദാ ഇതുപോലത്തെ ഒരു മെഴുക്കുപുരട്ടി മാത്രം മതി ഒരു കിണ്ണം കഞ്ഞി കുടിക്കാൻ. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വളരെ ആരോഗ്യപ്രദമായിട്ടുള്ള ഒരു ഭക്ഷണം. ആരോഗ്യമുള്ള ഭക്ഷണം കഴിച്ചാൽ തന്നെ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒക്കെ ഒരു എന്താ പറയുക, ഒരു സന്തോഷമായിരിക്കും അല്ലേ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. Thank you.